ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ സ്പെഷ്യൽ വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചാനൽ മിക്കപ്പോഴല്ല എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ.
അപ്പൊ അവൻ എന്റെ ചാനല് എപ്പോഴും വീഡിയോ ചെയ്യുമ്പോഴും പറയും, ഇക്ക ഇടയ്ക്ക് വന്ന് ചലഞ്ച് ഞങ്ങൾക്ക് താ. അപ്പൊ ഈ കടയിൽ നിൽക്കുന്നതാണ് ഇവൻ, ഇവിടെ സ്റ്റാഫാണ്. ഇവൻ എപ്പോഴും പറയും ഒരു ചലഞ്ച് താ, മുളകോ എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പൊ ചലഞ്ചുമായിട്ട് ഇവനെ തിരക്കി പിടിച്ചു വന്നാണ് ഈ ഒരു കടയിലേക്ക്. ഒരു മെൻസ് വെയർ ആണ്, വലിയ കുളത്തുള്ള ഒരു മെൻസ് വെയർ. ഇവന്റെ ചലഞ്ച് നമുക്ക് നോക്കാം, ഇവൻ കംപ്ലീറ്റ് ചെയ്യുവോ അതോ ഇടയ്ക്ക് വെച്ച് പരാജയപ്പെട്ടു പോകുന്നു. ചന്തു ജയിക്കുമോ ഇല്ലയോ?
ജയിച്ചിരിക്കും.
ചന്തുവിനെ തോപ്പിക്കാനാകില്ല മക്കളെ, അല്ലെ? നോക്കാം. ഇവന് ചലഞ്ച് വേണം അത്രേ, ചലഞ്ച്. അപ്പൊ ചലഞ്ച് നമുക്ക് കൊടുക്കാം. ഏർ ഞാൻ അവന്റെ കട കണ്ടുപിടിച്ച് വന്നു കേട്ടോ. അപ്പൊ അവന്റെ കട വല്യകുളത്താണ്. ഏർ ഇവിടുത്തെ എന്തോ കടയുടെ പേരെന്തോ?
അയൽ മെൻസ്.
അയൽ മെൻസ്വെയർ. അപ്പം വല്യകുളത്താണ് ഈ കട, എന്താ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മെൻസ് വെയറുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്തെങ്കിലും ഡ്രസ് മെറ്റീരിയൽസ് വേണമെങ്കിൽ ഈ ഒരു കടയിലേക്ക് വരാം അല്ലെ?
പിന്നെ തീർച്ചയായും.
ഓഫറെല്ലാം ഉണ്ടോ?
പിന്നെ ധാരാളം ചെയ്ത് കൊടുക്കാം.
പെരുന്നാളിനുണ്ടോ? ചെയ്ത് കൊടുക്കുക, ധാരാളം ഓഫറെല്ലാം ചെയ്ത് കൊടുക്കാണ് പയ്യൻ പറയുന്നത്. ഫസ്റ്റ് വൺ മുപ്പത് സെക്കൻഡാണ് പറഞ്ഞത്. മുപ്പത് സെക്കൻഡ് കൊണ്ട് ക്യാരറ്റ് കഴിക്കുക. ക്യാരറ്റ് കഴിച്ചില്ലെങ്കിൽ അടുത്ത് നെക്സ്റ്റ് വണ്ണായിട്ട് പറയുന്നത് ബീട്രൂട്ട്. ബീട്രൂട്ട് കഴിക്കുക. ഇവൻ മുളകെല്ലാം കഴിക്കുന്നതാണ്, അപ്പൊ മുളക് ഞാൻ കൊണ്ടുവന്നില്ല. ബീട്രൂട്ടും കഴിച്ചില്ലെങ്കിൽ നമ്മളെ പുളിമാങ്ങ, നമ്മുടെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പം ലേഡീസ് എല്ലാം കഴിക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അവർക്ക് ഭയങ്കര ആക്കി ഈ മാങ്ങയോട്. ഈ മാങ്ങയാണ് അടുത്ത് കൊടുക്കാൻ വന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എത്ര സെക്കൻഡ് വേണം? മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത്?
നാൽപ്പത് സെക്കൻഡ്.
നാൽപ്പത് സെക്കൻഡിനുള്ളിൽ ഏതെങ്കിലുമൊക്കെ ഫിനിഷ് ചെയ്യും.
ഏതെങ്കിലും ഒരെണ്ണം.
ഉറപ്പ്. ഫസ്റ്റ് ഞാൻ തരാൻ പോകുന്നത് മാങ്ങയാണ്.
ഉറപ്പാണ്. ഓക്കെ.
ഓക്കെ ആണല്ലോ? ഓക്കെ.
വേണേ ക്യാരറ്റ് എടുക്കാം.
അല്ല, ഫസ്റ്റ് അല്ല ഫസ്റ്റ് ഫസ്റ്റ് മാങ്ങ, second one beetroot, last carrot എടുത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ. ഓ.
ക്യാരറ്റ് സുഖമാണ്, സിമ്പിൾ ആണ് അളിയ. ഓക്കെ. അപ്പൊ നമ്മുടെ പയ്യൻ ആദ്യം നാൽപ്പത് സെക്കൻഡ് ഈ പച്ച മാങ്ങ, നല്ല കിഡിലെ പുളിമാങ്ങ, സ്ത്രീകൾ ഗർഭിണികൾ കഴിക്കുന്ന പുളിമാങ്ങയാണ് ആദ്യം കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതൊന്ന് വാഷ് ചെയ്ത് കൊടുക്കണം, കാരണം വെച്ചാൽ കറയെല്ലാം ഉണ്ട്, നല്ല കറയെല്ലാം ഉണ്ട്. അപ്പം ഇത് ജസ്റ്റ് വാഷ് ചെയ്ത് നമുക്ക് നല്ല കുളിപ്പിച്ച് സുന്ദര കുട്ടാക്കി സുന്ദരക്കുട്ടനാക്കി കൊടുക്കാം.
Your time start now. ഇവിടെ താഴേക്ക് തുപ്പിടാൻ പാടില്ല, കാരണം വെച്ചാൽ കഴിക്കുക എന്നുള്ളതാണ്. അത് കംപ്ലീറ്റ് കഴിക്കുക പറഞ്ഞ സെക്കൻഡിനുള്ളിൽ. പത്ത് സെക്കൻഡ് കഴിഞ്ഞു കേട്ടോ. ഫാസ്റ്റായിട്ട്, fast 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 fast. ഇരുപത് സെക്കൻഡ് കഴിഞ്ഞു. നല്ല ഫാസ്റ്റായിട്ട്, നിന്നെക്കൊണ്ട് സാധിക്കും, നിന്നെക്കൊണ്ട് സാധിക്കൂടെ. പാടാണ്. സെക്കൻഡ്സ് തീരാറായി, സെക്കൻഡ്സ് തീരാറായി. ഇനി ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടൈം കഴിഞ്ഞു. ഇതോ ലവൻ കഴിച്ച മാങ്ങയാണ്, പകുതിക്ക് മേലെ കഴിച്ചു. പക്ഷെ അത് ഇറക്കാൻ പറ്റില്ല. അറിയാലോ, ഇറക്കാൻ ഇച്ചിരി പാടാണ്, കാരണം വെച്ചാൽ ഭയങ്കര ഹാർഡല്ലേ, നല്ല പച്ച മാങ്ങയാണ്. അപ്പം അവനെക്കൊണ്ട് അവൻ ശ്രമിച്ചു, ശ്രമിക്കുക എന്നുള്ളതാണ്.
എന്തായാലും മാങ്ങ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നെക്സ്റ്റ് വൺ നമ്മുടെ സ്വന്തം ബീട്രൂട്ട്. അറിയാലോ, ബീട്രൂട്ട് നമ്മുടെ രക്തത്തെ എല്ലാം കളർ വർദ്ധിപ്പിക്കാനും ബ്ലഡിൻ്റെ പ്യൂരിഫിക്കേഷൻ നടത്താനും സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ്. അപ്പം അതിനോട് അവനോട് ചോദിച്ചു, എത്ര സെക്കൻഡിനൊക്കെ വേണം, നാൽപ്പത് സെക്കൻഡ് പോസിബിൾ ആണോ അല്ലയോ? അപ്പം അവന് അഞ്ച് സെക്കൻഡ്സ് കൂടി എക്സ്ട്രാ ചോദിച്ചു. നാൽപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിൽ കഴിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, കോൺഫിഡൻ്റ് അവനുണ്ട്. നോക്കാം, let's see. അപ്പം അവനോട് ഞാൻ പറഞ്ഞു, സ്റ്റാർട്ട് പറയുമ്പോൾ മാത്രം സ്റ്റാർട്ട് ചെയ്യുക, അതിന് മുന്നേ കടിച്ച് തിന്നാൻ പാടില്ല. ഓക്കെ, അപ്പം ഇവൻ്റെ സമയം സ്റ്റാർട്ടാകാറായോ ഇല്ലയോ? Ready, one two three, start now. ഇതുപോലെ അവൻ വിചാരിച്ച് ഞാൻ പച്ചമുളകുമായിട്ട് വരുമെന്നുള്ളതാണ് അവൻ്റെ ചിന്ത. പച്ചമുളകല്ല, അവൻ സിമ്പിളായിട്ട് കഴിയും. അവനെ ചിന്തിച്ചത് ഞാൻ മാറ്റിയെടുത്തു. നേരെ ബീട്രൂട്ടിലേക്ക് രണ്ടാമത് തുടങ്ങി. അവൻ്റെ നാവിലും ചുണ്ടിലും മൊത്തം നല്ല ചെവ ചവന്ന കളറായി. ജയങ്ങളോ പരാജയങ്ങളോ അല്ല, ജയം പരാജയം അതിൽ കാര്യമില്ല. പരാജയം എന്നുള്ളത് വിജയത്തിന് മുന്നോടിയാണ്. പക്ഷെ അവൻ ധൈര്യമായിട്ട് ഏറ്റെടുത്ത് ചെയ്തു എന്നതിലാണ് കാര്യം. അപ്പം സെക്കൻഡുകൾ തീരാറായി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ എന്നാലും അവൻ തീർക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റിൽ തന്നെ ഉറച്ചു നിന്നു. ഇവിടെ ഞാൻ ചോദിച്ചു അവനോട് പിന്മാറണോ വേണ്ടോ എന്ന്. പക്ഷെ അവന് പിന്മാറില്ല എന്താ പറഞ്ഞത്, വേറെ ഒന്നും കൊണ്ടല്ല, തൊണ്ടയിലങ്ങനെ ഉടയ്ക്കാലോ, അപ്പോഴേക്കും സമയം കഴിഞ്ഞു. നാൽപ്പത്തഞ്ച് സെക്കൻഡ് എന്നുള്ള ഒരു അമ്പത്തഞ്ച് സെക്കൻഡ് വരെ നോക്കി. പക്ഷെ അവന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മാക്സിമം ഏതാണ്ട് ഓൾമോസ്റ്റ് തീരാറായി. നോക്കിയേ, ഓൾമോസ്റ്റ് തീരാറായി. പക്ഷെ അവൻ്റെ അണയിലുണ്ട് കേട്ടോ, മോണയിരിപ്പുണ്ട് ബാക്കിയെല്ലാം. അവന് ചലഞ്ച് വേണം അത്രേ, ചലഞ്ച്. ഞാൻ ചോദിച്ചടാ ഇനിയും ചലഞ്ചിലേക്ക് വേണോ, ഇനി മേലാൽ ചലഞ്ച് എന്ന് പറഞ്ഞ് വിളിക്കാൻ പാടില്ല. പക്ഷെ അവനൊന്നും വിഷയമില്ല. അവനടുത്ത് ക്യാരറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബാക്കിയുള്ള തുപ്പിക്കള, എന്നിട്ട് ക്യാരറ്റിലേക്ക് നമുക്ക് പിടിക്കാം. ക്യാരറ്റ് ജയിക്കുമോ ഇല്ലയോ നമുക്ക് നോക്കാം.
അപ്പോൾ ക്യാരറ്റ്
ക്യാരറ്റ് ഫിനിഷ് ചെയ്യണമെങ്കിൽ നിനക്ക് എത്ര ടൈം വേണം, എത്ര സെക്കൻഡ് വേണോ ചോദിച്ചു. മുപ്പത് സെക്കൻഡ് വേണോ, നാൽപ്പത് വേണോ, നാൽപ്പത്തഞ്ച് സെക്കൻഡ് വേണോ? അപ്പം നാൽപ്പത്തഞ്ച് സെക്കൻഡ് പറയും. കാരണം ക്യാരറ്റ് ഇച്ചിരി ഇമ്മണി വലിയ ക്യാരറ്റ്, അതേ കാണുമ്പോൾ അറിയാമല്ലോ. നോക്കിയേ, ഇച്ചിരി ലേശം ഇമ്മണി വലിയ ക്യാരറ്റ്. അപ്പോൾ അവന് നാൽപ്പത്തഞ്ച് സെക്കൻഡ് മസ്റ്റായിട്ട് വേണം ഫിനിഷ് ചെയ്യണമെങ്കിൽ. ഇവിടെ കഴിക്കില്ല, please wait, just count down, start. ഇതോ അവൻ ക്യാരറ്റ് കഴിക്കുന്ന സ്റ്റൈൽ നോക്കിയേ, വളരെ സിമ്പിളായിട്ടാണ് ക്യാരറ്റിലെ ഓരോ കടിയും കടിച്ചു മാറ്റി. നോക്കിയേ, അത് വലിയ പീസായിട്ടും കടിച്ചെടുക്കുന്നത്. പക്ഷെ കടിച്ചെടുക്കുന്ന പീസ് മൊത്തം ഇറങ്ങുന്നില്ല. തൊണ്ടയിലുടക്കരുത് ഞാൻ പറഞ്ഞു. വിഴുങ്ങുകയാണെങ്കിൽ സൂക്ഷിച്ച് കടിച്ചിട്ടേ വിഴുങ്ങാള്. വല്ല തൊണ്ടയിലുടങ്ങി വല്ല മയ്യത്തായ എന്ത് ചെയ്യും പടച്ചറബേ. പാവപ്പെട്ടനെ ശരിക്കും നല്ല സ്ട്രഗിൾ എടുത്ത് നല്ല എഫേർട്ട് എടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വായ കണ്ടിന്യൂസ്ലി ഇങ്ങനെ കടിച്ച് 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 അവൻ്റെ വായ കഴിച്ച് നോക്കിയേ, പാവം. ഞാൻ കാണിച്ചത് ക്രൂരതയാണോ റബ്ബേ, ക്ഷമിച്ചേക്കണം കേട്ടോ. അവൻ്റെ ചലഞ്ച് അവൻ പറഞ്ഞത് പച്ചമുളകെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ പച്ചമുളക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിഫറെൻറ്റ് വേണ്ടേ, സംതിങ് is different. അപ്പോൾ ഏതാണ്ട് അവൻ്റെ സമയം ഏതാണ്ട് തീരാറായി. പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അവനെ കൊണ്ടെന്നല്ല, ആരെ കൊണ്ട് പറ്റത്തില്ല. ഒരു മുട്ടോളം മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം അവൻ്റെ മോണയിലിങ്ങനെ സ്റ്റോക്ക് വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് നല്ല ബോധ്യമുണ്ട് അവന് കൊടുത്ത ചലഞ്ച് എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, മാത്രമല്ല ടഫാണെന്ന് എനിക്കറിയാം. മുപ്പത് നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ആർക്കും കഴിക്കാൻ പറ്റത്തില്ല അങ്ങനെ അമ്മാതിരി ഐറ്റംസ് എല്ലാം. അപ്പോൾ ഈ കടയിലോട്ട് വരുമ്പം എൻ്റെ മനസ്സിലുള്ളത് ഇവന് നൂറ് രൂപ കൊടുക്കുക. കാരണം ഇവൻ എൻ്റെ വീഡിയോ കാണുന്നതാണ്, ഫോളോ ചെയ്യുന്നതാണ്. മാത്രമല്ല അവനെ ഇത്രയും മാത്രം കഷ്ടപ്പെടുത്തി ബുദ്ധിമുട്ടിച്ച എനിക്ക് തന്നെ ഒരു മനസ്സിലൊരു കുറ്റബോധം. ആ നൂറ് രൂപ മാത്രം കൊടുത്താൽ പോരാ, ഒരു നൂറ് രൂപ കൂടി അഡീഷണൽ കൊടുക്കുക. കാരണം അവൻ അത്ര മാത്രം കഷ്ടപ്പെട്ടാണ് അല്ലേ. അപ്പോൾ ആ ഒരു നൂറ് രൂപ കൂടി അഡീഷണൽ ഞാൻ കൊടുക്കുകയാണ്. ആ നൂറിൻ്റെ നോട്ട് ഞാൻ തിരിച്ചു വാങ്ങിച്ചിട്ട് ഇരുന്നൂറ് രൂപ നോട്ടാക്കി കൊടുക്കുകയാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആ ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിക്കുക. കാരണം വെച്ചാൽ നമ്മുടെ ഫോളോവർ ആണെങ്കിൽ പോലും ഒരു പത്ത് രൂപയുടെ ലൈസെങ്കിലും ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഗെയിം, ചലഞ്ച്, ടാസ്ക് അതുപോലുള്ള ക്രൈറ്റീരിയകളാണ് നമ്മുടെ ചാനലിൽ കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഡേ, ഇനിയും വേണോ ചലഞ്ച്? അവന് ഇനിയും വേണോന്ന് ഞാൻ പതുക്കെ വലിഞ്ഞു അവിടെ നിന്ന്.